തേനിലും മധുരം വേദമല്ലാതെ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ പഠനത്തിൽ സഭ എന്ന് വച്ചാൽ എന്താണ്, സഭയിലുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഉപദേശങ്ങൾ എന്താണ്, ഏതാണ് സത്യസഭ എന്നുള്ളതിനെക്കുറിച്ച് നാം പഠിച്ചു. ഇത് ദൈവ ദൈവ വചനപ്രകാരം ബൈബിളിൽ നിന്ന് ഉള്ള അടിസ്ഥാന ഉപദേശങ്ങളാണ് ഇവിടെ സംസാരിച്ചത്. ഇനിയും സഭയുടെ വളർച്ചയെക്കുറിച്ച് ഇന്ന് നമുക്ക് പഠിക്കാം. എങ്ങനെയാണ് ഈ സഭ സ്ഥാപിതമായതും അത് വളർന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്നു, അതെങ്ങനെ ഒക്കെയാണെന്നുള്ളത് നമുക്ക് പഠിക്കാം. ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിൽ ദൈവം അപ്പോസ്തലന്മാരിലൂടെ സ്ഥാപിച്ച ആദിമസഭ വളരെ പീഡകളിലൂടെ കടന്നുപോയി. എങ്കിലും സഭ ശക്തിയോടെ വളർന്നു. മൂന്നാം നൂറ്റാണ്ടോടുകൂടി ക്രിസ്തു സഭയെ ക്രിസ്തു മതം എന്ന പേരിൽ മറ്റ് മതങ്ങളെപ്പോലെ ഒരു മതമാക്കി, ഒരു രാജകീയ മതമാക്കി തീർത്തു. ധാരാളം കള്ളപ്രവാചകന്മാർ കയറി ദുരുപദേശങ്ങൾ സഭയ്ക്കകത്ത് കൊണ്ടുവന്നു. നാലാം നൂറ്റാണ്ടിൽ റോമൻ ഭരണാധിപനായി വന്ന കോൺസ്റ്റന്റീൻ ചക്രവർത്തിയുടെ കാലത്ത് പീഡകൾ കുറഞ്ഞു എങ്കിലും സഭയ്ക്കുള്ളിൽ രക്ഷിക്കപ്പെടാത്ത ജാതികളെയും അവരുടെ ജാതീയ ആചാരങ്ങളെയും പ്രവേശിപ്പിച്ചു. തുടർന്ന് ക്രിസ്തു സഭ മതപുരോഹിതന്മാരുടെ നിയന്ത്രണത്തിലായി തീരുകയും സാർവത്രികം എന്നർത്ഥമുള്ള കത്തോലിക്കാ സഭ എന്ന പേരിൽ റോം മുഴുവനും നിറയപ്പെടുകയും ചെയ്തു. അതിനാൽ റോമൻ കത്തോലിക്ക സഭ എന്ന പേരിലായി. ജാതികളെ സഭയ്ക്കുള്ളിൽ പിടിച്ചു നിർത്തുവാൻ ജാതികളുടെ വിഗ്രഹങ്ങളെയും ആഘോഷങ്ങളെയും സഭയ്ക്കുള്ളിൽ കൊണ്ടുവന്നു. അവരുടെ ദേവീ ദേവന്മാരായ ബാൽദേവൻ, അർത്തമിസ് ദേവി, നിനസ് ദേവൻ എന്നീ വിഗ്രഹങ്ങളെ യോസേഫ്, മറിയ, ഉണ്ണിയേശു എന്ന പേരിൽ ക്രിസ്ത്യാനികളെ ധരിപ്പിച്ച് പള്ളിക്കകത്ത് സ്ഥാപിച്ചു. സെമീറാമിസ് ദേവിക്ക് പല സ്ഥലങ്ങളിലും പല പേരുകൾ നൽകി വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു ജാതികൾ. അർത്തമിസ് ദേവി, ഡയാന ദേവി, ഇസ്താർ ദേവി, അഡോണ ദേവി, ആകാശരാജ്ഞി എന്നീ പേരുകൾ നൽകി സെമീറാമിസ് ദേവിയെ ആരാധിച്ചു. അവിടെ അവിടെയായിട്ട് വിഗ്രഹങ്ങളെ സ്ഥാപിച്ചു. ഇത് സഭയ്ക്കുള്ളിൽ കൊണ്ടുവന്നിട്ട് മറിയയ്ക്ക് പല പേരുകൾ നൽകി. സ്വർഗീയ രാജ്ഞി, ആകാശരാജ്ഞി, ലൂർദ് മാത, വേളാങ്കണ്ണി മാത തുടങ്ങി പല പേരുകൾ നൽകി അവിടെ അവിടെ സ്ഥാപിച്ച് അടിയിൽ ഒരു കാണിക്കക്കുറ്റിയും വെച്ചു. ബാൽദേവനായ നിമ്രോദിൻ്റെ ഭാര്യ സെമീറാമിസ് അവളുടെ മകനായ നിനസ് ദേവനെ കരങ്ങളിൽ വഹിച്ചു നിൽക്കുന്ന വിഗ്രഹത്തെ യോസേഫിൻ്റെ ഭാര്യ മറിയ കൈകളിൽ വഹിച്ചു നിൽക്കുന്ന ഉണ്ണിയേശുവിൻ്റെ ബിംബമുണ്ടാക്കി സഭയ്ക്കുള്ളിൽ സ്ഥാപിച്ചു. അവർ അങ്ങനെയും ഇവർ ഇങ്ങനെയും ആരാധന തുടങ്ങി. ഇവരുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് സാത്താൻ, എതിർക്രിസ്തു, കള്ളപ്രവാചകൻ എന്ന ത്രിമൂർത്തികളാണ്. നിമ്രോദ്, സെമീറാമിസ്, നിനസ്.
അത് സാത്താൻ നിമ്രോദിൽ പ്രവേശിച്ചുകൊണ്ട്, സാത്താൻ എതിർ ക്രിസ്തു കള്ളപ്രവാചകൻ, അത് യോസേഫ്, മറിയ, ഉണ്ണിയേശു ഈ പേരിൽ സാത്താനും എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനുമായി ത്രിമൂർത്തികൾ വസിച്ചുകൊണ്ട് അവർ ആരാധന, ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന അവരുടെ മുമ്പ് പോവുകയാണ്. എന്നാൽ ദൈവം പറഞ്ഞിരിക്കുന്നത് യാതൊരു വിഗ്രഹങ്ങളെയും ഉണ്ടാക്കുകയോ അവയെ വണങ്ങുകയോ അവയുടെ മുന്നിൽ തല കുമ്പിടുകയോ ചെയ്യരുത് എന്ന ആ ദൈവകൽപ്പനയെ ഇവർ ലംഘിച്ചു. പുറപ്പാട് ഇരുപതാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ, ആവർത്തന പുസ്തകം നാലിൻ്റെ പതിനാറ്. അഞ്ചാം നൂറ്റാണ്ടിൽ സഭ പാപ്പാമാരുടെ നിയന്ത്രണത്തിലായി. ഒന്നാമൻ മാർപ്പാപ്പയായ ചാർലിമെയിൻ മാർപ്പാപ്പയുടെ കാലം ആണ് അഞ്ചാം നൂറ്റാണ്ടിൽ. ആറാം നൂറ്റാണ്ടിൽ ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പയുടെ കാലത്ത് ക്രിസ്തുമതം റോം മുഴുവനും നിറയപ്പെട്ടു. ജാതികളുടെ വിഗ്രഹോത്സവം, വിഗ്രഹ എഴുന്നള്ളിപ്പ്, മാസ് എന്ന ബലിപൂജ, മറിയ ആരാധന എന്നിവ കടന്നു വന്നു. പതിനാലാം നൂറ്റാണ്ടിൽ പാപമോചന ചീട്ട് സഭയ്ക്കുള്ളിൽ കൊണ്ടുവന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇഗ്നേഷ്യസ് ലയോളയുടെ കാലത്ത് പാപമോചന ചീട്ട് പള്ളിക്കകത്ത് കൊണ്ടുവന്ന് വിൽപ്പന തുടങ്ങി. അത് പണം കൊടുത്ത് വാങ്ങണം. പണം കൊടുത്ത് വാങ്ങിയാൽ അവരെ മരിച്ചവർ ഇങ്ങ് ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് കൊണ്ട് അവിടേക്ക് കൊണ്ടുവന്ന് വരുവാനും ഒക്കെ ആ പണം കൊടുത്ത് വാങ്ങിയാൽ ഇവർ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പം മരിച്ച ദുഷ്ടന്മാരൊക്കെയും രക്ഷിക്കപ്പെട്ട് ഇങ്ങനെ സ്വർഗത്തിൽ പോകുമെന്ന് ഈ ജനത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ പാപമോചന ചീട്ടെന്ന് പറഞ്ഞു കൊണ്ടുവന്ന് വിലയ്ക്ക് വിൽപ്പന വിറ്റ് കാശുണ്ടാക്കുക. പതിനാറാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതറും സംഘവും ഇതിനെ എതിർത്തുകൊണ്ട് സഭയുടെ തൊണ്ണൂറ്റഞ്ച് തെറ്റുകൾ എഴുതി സഭയെ അറിയിച്ച ശേഷം സത്യവചനവുമായി കത്തോലിക്ക സഭ വിട്ടിറങ്ങി. ഇവരിൽ ധാരാളം പേരെ പോപ്പുമാർ കൊന്നുകളഞ്ഞു. എന്നാൽ മാർട്ടിൻ ലൂതറും സംഘവും ഇവരിൽ നിന്ന് രക്ഷപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി. ധാരാളം സ്ഥലങ്ങളിൽ സത്യസുവിശേഷം വ്യാപിപ്പിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ നവീകരണ സഭകളുണ്ടായി. ഇരുപതാം നൂറ്റാണ്ടിൽ യൂറോപ്പ്, ജർമ്മനി തുടങ്ങിയ പ്രൊട്ടസ്റ്റൻ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ സ്ഥാപിച്ചു. ഈ പ്രൊട്ടസ്റ്റൻ്റ് സഭകളിലും ക്രമേണ ചില ദുരുപദേശങ്ങൾ കടന്നു വന്നു. എന്നാൽ സത്യവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യവിശ്വാസികൾ ഈ സഭകളിൽ നിന്നും ഇറങ്ങിത്തിരിച്ചു. ഇവരുടെ സുവിശേഷത്താൽ രക്ഷിക്കപ്പെട്ടവർ സഭകളിൽ നിന്നും ജാതികളിൽ നിന്നും ഇറങ്ങിത്തിരിച്ച് ഇവരോടൊപ്പം ചേർന്നു. ഇക്കൂട്ടരെ വേർപാട് സഭ, മിഷണറി സഭ, പെന്തക്കോസ്ത് നാളിൽ ഏഴ് അടിസ്ഥാന ഉപദേശങ്ങളോടുകൂടെ ഇറങ്ങിത്തിരിച്ചവരുടെ അതേ ഉപദേശത്തിൽ നിലനിൽക്കുന്നതിനാൽ ഇവ പെന്തക്കോസ്ത് സഭ എന്നീ പേരുകളിൽ ഈ സഭയെ അറിയപ്പെടുന്നു.
കർത്താവിൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിച്ചുകൊണ്ട്, പഴിയും നിന്ദയും ദുഷിയും സഹിച്ചുകൊണ്ട്, കഷ്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഇന്നും ഈ സഭ, ഈ സത്യസഭ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഈ സഭയ്ക്കുള്ളിലും കള്ളപ്രവാചകന്മാരും കള്ളപ്രവാചകന്മാരും നുഴഞ്ഞു കയറി ദൈവവേല ആദായ സൂത്രമാക്കി പണം സമ്പാദന മാർഗമാക്കിക്കൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കാണിച്ച് ജനത്തെ കബളിപ്പിച്ച് പണം സമ്പാദിക്കുന്നു. അങ്ങനെ സത്യസഭയ്ക്ക് കളങ്കം വരുത്തുന്നു. നെല്ലും കളയും ഒരുമിച്ച് വളരുകയാണ്. ഇവരുടെ ഫലം കണ്ട് ഇവരെ തിരിച്ചറിയുവാൻ കഴിയും. കർത്താവിൻ്റെ കൊയ്ത്തുകാലം വരുമ്പോൾ നെൽമണികളെ വേർതിരിച്ച് കളപ്പുരയിൽ കൂട്ടുകയും പതിരിനെ തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. മത്തായി ഏഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, പതിമൂന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. ആദിമസഭയിൽ നിന്ന് സഭ ഇങ്ങനെ അത് ഓർത്തഡോക്സ് സഭ ആയി ആയിത്തീർന്ന്. ഓർത്തഡോക്സ് സഭയിൽ നിന്ന് എട്ട് റീത്തുകൾ ഇറങ്ങിത്തിരിച്ച് റോമൻ കത്തോലിക്ക സഭ ഉണ്ടായി. ആ സഭയിൽ നിന്ന് പ്രൊട്ടസ്റ്റൻ്റ് സഭകളിങ്ങനെ ഉണ്ടായി. ഇവയെല്ലാറ്റിൽ നിന്നും വേർതിരിക്കപ്പെട്ട സത്യസഭ, ആദ്യ നൂറ്റാണ്ടിലെ ആ സത്യസഭ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യവചനവുമായി ഏഴ് അടിസ്ഥാന ഉപദേശങ്ങളോടുകൂടി ഇന്നും പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു ചാർട്ട് ഇവിടെ കൊടുക്കുന്നതാണ്. മത്തായി ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലിൽ പറയുന്നു, വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ പേർ വിളിക്കപ്പെടുമ്പോൾ നമ്മുടെ പേർ ജീവപുസ്തകത്തിൽ കാണുമോ? നമുക്ക് ഒന്ന് ചിന്തിക്കാം. കർത്താവിൻ്റെ കാഹളനാദം മധ്യാകാശത്തിൽ മുഴങ്ങുമ്പോൾ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നാം കാണും എന്നതിനാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്തൃകാഹളം യുഗാന്ത്യകാലത്തിൽ ധ്വനിക്കുമ്പോൾ നിത്യമാം പ്രഭാത ശോഭിതത്തിൻ നാൾ പാർത്തലേ രക്ഷപ്പെട്ടോരക്കര കൂടി ആകാശേ പേർ വിളിക്കും നേരം കാണും എൻ പേരും. കർത്തൻ പേർക്കുരാപ്പകൽ അധ്വാനം ഞാൻ ചെയ്തിങ്ങനെ വാർത്ത ഞാൻ ചൊല്ലിയിടട്ടെ തൻ സ്നേഹത്തിൽ. പാർത്തലത്തിൽ എൻ്റെ വേല തീർത്തി ജീവിതാന്ത്യത്തിൽ പേർ വിളിക്കും നേരം കാണും എൻ പേരും. പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും എൻ പേരും. ആമേൻ. പ്രൈസ് ലോർഡ്. സ്തോത്രം.